ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനും വണ്ടിയിൽ പീക്കിരിസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു ചെറിയൊരു കുഞ്ഞു ഷോപ്പിംഗ് നടത്താൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, അപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ അല്ലേ? ഇപ്പോൾ തുറക്കാനായി, ഞാൻ കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് യൂണിഫോം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ 2 ജോഡി യൂണിഫോം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് യൂണിഫോം അവൾക്ക് എടുത്ത്, പിന്നെ നമ്മൾ തുണിയാട്ടോ എടുത്തുക്കണ്. അപ്പോൾ റെഡിമെയ്ഡ് അവൾക്ക് കിട്ടാനില്ല. അപ്പോൾ നമ്മൾ തുണിയും എടുത്ത് അവിടുന്ന് അങ്ങനെ വന്ന്, പിന്നെ നമ്മുടെ റിൻഷിമോൾക്ക് ഒരു ജോഡി ചെരുപ്പും എടുക്കണം കേട്ടോ. അപ്പോൾ അത് അവളുടെ ചെരുപ്പ് ആകെ കേട് വന്നു, നായ കടിച്ച് വലിച്ച് കേട് വരുത്തിയിട്ടാണ്. അപ്പോൾ തുണിക്കട പോയി ഭയങ്കര സന്തോഷമായിട്ടാണ്. അവൾക്കൊരു ജോഡി തുണിയും യൂണിഫോം എടുക്കാൻ കയറിയ കടയിൽ നിന്ന് നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് ഒരു ജോഡി ചുരിദാർ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോദിക്കാണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അവളെ കണ്ടപ്പോൾ തന്നതാണ് കേട്ടോ. പിന്നെ റിൻഷിമോൾക്ക് നമ്മളൊരു ജോഡി ചെരുപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ ഇടാനുള്ള ചെരുപ്പാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് അവളുടെ ആദ്യം എടുത്ത പോലത്തെ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും പിന്നെ അതന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേറെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ വന്നു കേട്ടോ, വീട്ടിലേക്ക് വന്നു. വരുമ്പത്തിനും നേരം കുറേ സമയമായിട്ടോ ചുറ്റിയടിച്ച് വന്നപ്പോൾ. പിന്നെ അങ്ങനെ ഇതാ അവൾക്ക് ചെരുപ്പും അവൾക്ക് ഫാത്തിമ കുട്ടിക്ക് യൂണിഫോമും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോയാണ്. അങ്ങനെ നമ്മളിതാ വീടെത്താനായി കേട്ടോ. നമ്മൾ ടൗണിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ കടയിലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെരുപ്പെടുക്കാൻ കയറിയ കടയിൽ കുട, കുട്ടികൾ സ്കൂൾ കുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബാഗ് ഇതൊക്കെ. ഇനി റിൻഷിമോൾക്ക് ബാഗ് ഒന്ന് മേടിക്കണം. പിന്നെ ബുക്സൊക്കെ പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി.
അങ്ങനെ ഞങ്ങൾ പോയി വന്നു കേട്ടാ. വരുമ്പോൾ കുറച്ച് ഇരുട്ടായി. പിന്നെ വന്നതും റിൻഷിമോള് മദ്രസയിലേക്ക് പോയി, റിയാസ്ക മദ്രസയ്ക്ക് കൊണ്ടാക്കി കൊടുത്ത്. പിന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടാ. എന്താണ് നമ്മുടെ പാത്തുക്കുട്ടിക്ക് യൂണിഫോം അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടാ. 2 ജോഡിക്കുള്ള തുണിയുണ്ട് ഇതിൽ. മഴക്കാലല്ലേ, വേഗം അടിച്ച് നമ്മുടെ ലേലിത്താത്ത അടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ അവളുടെ യൂണിഫോമാണിത്. എന്താ വില? 640 രൂപ എന്തോ വിലയായി തോന്നുന്നു തുണിക്ക് മാത്രം കേട്ടോ. ഇത് പാവട ഷിമ്മിയാണ്, നല്ല കനുണ്ട് കേട്ടോ തുണി. പിന്നെ നല്ല ഇതുള്ള കട കേട്ടോ. നല്ല എന്താ പറയാ, നമ്മൾ ഇതിപ്പോ ഇങ്ങനെ ഫാത്തിമാക്കാണ് എന്ന് പറഞ്ഞു ഫാത്തിമാനെ കണ്ടതും ഫാത്തിമാക്കൊരു ചുരിദാർ തന്നു കേട്ടോ അവര്. എന്താ പറയാ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. എന്തായാലും കടക്ക് ബർക്കത്തുണ്ടായി കേട്ടല്ലേ, മനസ്സറിഞ്ഞിട്ട് തന്നതല്ലേ ഇത്. പുതിയ ചുരിദാറാട്ടോ, പുതിയതാണ്, പഴയതല്ല, പുതിയ ചുരിദാറാണ് കേട്ടോ തന്നിക്കണത്. പക്ഷെ ഇതിലേക്ക് ഫാത്തിമക്കുട്ടിക്ക് ഇടണമെങ്കിൽ ഇത് കുറച്ചു കാലം കൂടി ആവും. എന്തായാലും റിൻഷിമോൾ ഇടുകയാണെങ്കിൽ റിൻഷിമോൾക്ക് കൊടുക്കാലോ. നല്ല വലിപ്പമുണ്ട്. പിന്നെ എനിക്കും ഇടാൻ പറ്റൂല, നല്ല എന്താ പറയാ വലിപ്പമുണ്ട് കേട്ടോ. അവളെ കണ്ടപ്പോ അവൾക്ക് തന്നതാണ്. 10 വയസ്സായി പറഞ്ഞപ്പോ നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടുട്ടാ. ബ്ലാക്കും റിൻഷിമോൾക്ക് കറക്റ്റ് അളവേക്കറും കേട്ടാ, കറക്റ്റ് അളവേക്കറും. ഇനി ഇതിലേക്ക് ഷോളുണ്ട് കേട്ടാ. നല്ലൊരു കടക്കാരൻ, അവള് സുഖമില്ലാത്ത മോളാണ് എന്ന് അറിഞ്ഞപ്പോഴേ വേഗം തന്നു. നല്ലൊരു ഇതുള്ള ആളട്ടാ. പിന്നെ പാൻറ് നോക്ക്, സിൽക്ക് പോലെ ഉണ്ട് പാൻറ്, ബ്ലാക്ക് പാൻറ്റാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, അവരതെങ്കിലും തന്നല്ലോ അല്ലേ. നമ്മൾ ചോദിച്ചോ പിടിക്കോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അവരായിട്ട് ഇങ്ങോട്ട് പറഞ്ഞ് തന്നതാണ് കേട്ടോ, അവരായിട്ട് മോൾക്ക് തന്നതാണ്. നല്ല സന്തോഷമായിട്ട് എനിക്ക് കിട്ടിയപ്പോൾ. എന്തായാലും അവൾക്ക് നല്ല രസമുണ്ട് അല്ലേ കാണാൻ, ബ്ലാക്കിൽ ഗ്രീനായിട്ട്. പിന്നെ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, കസവ് പോലെ. വെറുതെ അവർ ഫ്രീ ആയിട്ട് അവൾക്ക് തന്നത്. യൂണിഫോം വാങ്ങാൻ വേണ്ടി നമ്മുടെ ടൗണിൽ, ഇവിടെ അടുത്ത് തന്നെ ടൗണിലുള്ളൊരു കടയാണ് കേട്ടോ. പേരെന്താണ്? ഗ്രീൻ കളക്ഷൻ എന്നാണ് ആ കടയുടെ പേര്, ഗ്രീൻ കളക്ഷൻ. എന്തായാലും ആ മനുഷ്യനിക്ക് കടയിൽ റഹ്മത്തും ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ അല്ലേ. നമുക്ക് എന്താണെങ്കിലും ചെറുതാണെങ്കിലും ഒരാൾ തരുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമല്ലേ. എന്തായാലും അവൾക്ക് ഇത് ഇടണമെങ്കിൽ അവൾ ഇത്തിരിയും കൂടി വലുതാവണം. അപ്പോൾ യൂണിഫോം വാങ്ങാൻ പോയപ്പോൾ അവളെ കണ്ടപ്പോൾ തന്നതാട്ടോ. ഇനിയിപ്പോൾ അത് അടിക്കാൻ കൊടുക്കണം, 2 ജോഡി എടുത്തിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പം അങ്ങനെ മക്കളെ, ഇന്നത്തെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. പ്രിൻഷിമോൾ മദ്രസക്ക് പോയിക്കാണ്. വരുമ്പോൾ കുട്ടികൾക്കൊന്നും വാങ്ങിച്ചും കൊടുത്തിട്ടില്ല. പ്രിയാസ് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരുമായിരിക്കും. അപ്പം ഞാൻ ഇനി വീഡിയോ അധികം ലെങ്ത് ആക്കണില്ല. ഇനിയിപ്പോൾ ഇത് സ്കൂൾ തുറക്കുമ്പോഴത്തേനും അടിച്ചെടുക്കണം. ഇനി അടിക്കൂലി വേണം, വേറെ കാണണം. അങ്ങനെ അപ്പോൾ പിന്നെ റിൻഷിമോൾക്ക് പിന്നെ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അവളുടെ കുട്ടി അവളുടെ ചെരുപ്പ് അവിടെ, അവളുടെ ചെരുപ്പ് എടുത്തിട്ട് ഒരു 2-3 മാസം തന്നെ ആയിട്ടുള്ളൂ. അപ്പത്തിന് അത് നായ കടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ ബാഗ് മേടിക്കണം. ബുക്സൊക്കെ പിന്നെ സ്കൂൾ തുറന്നിട്ട് അവിടുന്ന് കിട്ടും കേട്ടോ, പൈസ കൊടുത്താൽ മതി നമ്മൾ. അപ്പോൾ ഇതാട്ടോ അവൾക്ക് അവളുടെ ആദ്യത്തെ ചെരുപ്പ് വന്നിട്ട് ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മൊത്തം നായ കടിച്ച് വലിച്ചു കൊണ്ടുപോയി മക്കളെ.
അപ്പോൾ പാവം അവൾക്ക് അവൾ വേഗത്തിലൊന്നും വേണമെന്നൊന്നും ചോദിക്കും മേടിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ ഇടും. അങ്ങനെ നല്ലൊരു കുട്ടിയാട്ടോ എൻ്റെ കുട്ടി. ഞാൻ എൻ്റെ കുട്ടിയെ അതുകൊണ്ട് പൊക്കി പറയില്ല. അവളൊന്നും അത് വേണം ഇത് വേണം തത്താൻ ഇടങ്ങറാക്കൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ മനസ്സറിഞ്ഞ് എന്താ വാങ്ങിച്ചു കൊടുത്തത് അത് വാങ്ങിക്കും. ഡ്രസ്സായിക്കോട്ടെ എന്തൊരു സാധനം ആയിക്കോട്ടെ. അപ്പോൾ അത് അവൾക്ക് ഞാൻ നല്ലൊരു ഇത്തിരി വില കൂടിയ ചെരുപ്പ് തന്നെ വാങ്ങിച്ചു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ കുറേ ഇടണം, മഴയൊക്കെ അല്ലേ. ഇത് 335 രൂപ കേട്ടോ അതിൻ്റെ വില. ഇപ്പോൾ അവൾക്ക് ബുക്ക് കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഒക്കെ ശരിയാവും. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യല. അപ്പോൾ എനിക്കും വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. നല്ലൊരു ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.